വാഴ്ത്തപ്പെട്ട തേവർപറമ്പിൽ കുഞ്ഞച്ചന്റെ തിരുനാൾ ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. ഈ വർഷത്തിലെ തിരുനാളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കർമ്മം വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ ജനിച്ചു വളർന്ന തേവർപറമ്പിൽ തറവാട്ട് കുടുംബത്തിൽ നിന്ന് ഇടവക്കാരുടെ നേതൃത്വത്തിൽ ഒരു പ്രദക്ഷിണം പള്ളിയിലേക്ക് കുഞ്ഞച്ചന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ട് നാളെ എട്ടാം തീയതി ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മുപ്പതിന് നടത്തപ്പെടുകയാണ്. തറവാട്ട് കുടുംബത്തിലുള്ള ഇപ്പോൾ അവർ ആ കുടുംബം കൈകാര്യം ചെയ്തുകൊണ്ട് പോകുന്ന ബോസ്കോ ഉൾപ്പെടെയുള്ള എല്ലാവരും ഏറ്റവും സ്നേ താല്പര്യപൂർവമാണ് ഈ ഒരു പ്രദക്ഷിണത്തെ കാണുന്നത്, സ്വാഗതം ചെയ്തിരിക്കുന്നത്. രാമപുരം ഇടവക്കാരും വളരെ സജീവമായിട്ട് ഈ പ്രദക്ഷിണം നടത്തുന്നതിലേക്ക് തയ്യാറായിരിക്കുകയാണ്. കുഞ്ഞച്ചൻ വാഴ്ത്തപ്പെട്ടവനായിട്ട് രണ്ടായിരത്തി ആറിൽ ഏപ്രിൽ മുപ്പതിന് പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷം കുഞ്ഞച്ചന്റെ ഭവനത്തിൽ ആളുകൾ ധാരാളം പ്രാർത്ഥനയ്ക്കായി ചെല്ലുന്നുണ്ട് എങ്കിലും ഭൗതിക അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ ഒന്നും അവിടെ തന്നെ ഉണ്ടാ വെച്ചിട്ടില്ലാത്തതിനാൽ അധികം ആളുകൾ അവിടെ പിന്നീട് പോകാതായി. പക്ഷേ ആ ഭവനം അതുപോലെ നിലനിൽക്കുന്നുണ്ട്. കുഞ്ഞച്ചന്റെ ഭൗതിക അവശ ഉപയോഗ വസ്തുക്കളെല്ലാം തന്നെ രാമപുരം പള്ളിയുടെ കുഞ്ഞച്ചൻ മ്യൂസിയത്തിൽ തന്നെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അതേ സമയത്ത് വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ നിര്യാതനാകുമ്പോൾ, ഒക്ടോബർ പതിനാറിന് നിര്യാതനാകുമ്പോൾ കുഞ്ഞച്ചൻ അവസാനമായും ജനിച്ച ആ വീട്ടിൽ തന്നെ ആയിരുന്നു എന്നത് ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ ഹൃദയ താല്പര്യമുള്ളൊരു കാര്യമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞച്ചൻ ജനിച്ചു വളർന്ന വീട്ടിൽ തന്നെ കുഞ്ഞച്ചന്റെ അന്ത്യവും സംഭവിച്ചു. രാമപുരം ഇടവക്കാരെ സംബന്ധിച്ച് പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഏപ്രിൽ ഒന്നാം തീയതി രാമപുരം തേവർപറമ്പിൽ കുടുംബത്തിൽ ഇട്ടിയപ്പ് മാണി ഏലീശ്വ ദമ്പതികളുടെ തൃതീയ പുത്രനായിട്ടാണ് കുഞ്ഞച്ചൻ അല്ലെങ്കിൽ അഗസ്റ്റിനച്ചൻ ജനിച്ചത്. അദ്ദേഹം ഇവിടെ തന്നെ വിദ്യാഭ്യാസമൊക്കെ നേടി മാന്നാനം ഹൈസ്കൂളിൽ പോയി പഠിച്ചു. ചങ്ങനാശ്ശേരി രൂപതയുടെ വൈദികനാകുന്നതിന് വേണ്ടി പുത്തമ്പള്ളി സെമിനാരിൽ പഠിക്കാൻ പോയി. വൈദിക പഠനം അവിടെ തന്നെ പൂർത്തിയാക്കി. ശേഷം നാട്ടിലെത്തി ഒരു വർഷത്തോളം രാമപുരത്ത് അസിസ്റ്റൻ്റ് വികാരിയായി വികാരിയച്ഛനെ സഹായിച്ചു. അതിനുശേഷം അഭിമന്യ പിതാവ് കടനാട് പള്ളിയുടെ അസിസ്റ്റൻ്റ് വികാരിയായിട്ട് നിയമിച്ചു. പക്ഷേ അവിടെ താമസിച്ചിരുന്നപ്പോൾ അച്ഛന് പല വിധത്തിലുള്ള അസുഖങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം വന്നതിന്റെ പേരിൽ അവിടെ നിന്ന് സ്വന്തം നാട്ടിലെ ഇടവ പള്ളിയിൽ വിശ്രമത്തിനായിട്ട് വന്നു. കുറച്ച് നാളൊക്കെ വിശ്രമം കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞച്ചന് ദൈവവിളി ഉണ്ടായി. രണ്ടാമത്തേത്, അത് തീർത്തും ദരിദ്രരും അതേ സമയത്ത് വിദ്യാഭ്യാസമില്ലാത്തവരും സംസ്കാര കാര്യത്തിൽ അത്രമാത്രം പുരോഗതി പ്രാപിക്കാത്തവരുമായ ഒരു വിഭാഗം ആളുകൾ തൻ്റെ നാട്ടിലുണ്ട് എന്നുള്ളത് ദൈവവിളിയായിട്ട് കുഞ്ഞച്ചൻ കണ്ടെത്തുകയാണ്. അതിനുശേഷമുള്ള ജീവിതം എന്ന് പറയുന്നത് വളരെ ചരിത്രപരമായിട്ടുള്ള ഒരു നീക്കമായിരുന്നു. ആരും പ്രത്യേകം നിയോഗിച്ചില്ലെങ്കിലും കുഞ്ഞച്ചൻ നാട് മുഴുവനും നടന്നു. രാമപുരം എന്ന നാട് മാത്രമല്ല, സമീപ പ്രദേശങ്ങളിലേക്ക് ഈരാറ്റുപേട്ട കടന്ന് ചേന്നാട് വരെയും കുറിച്ചിത്താനം വരെയും കരിങ്കുന്നം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്കെല്ലാം കുഞ്ഞച്ചൻ പോയി. പക്ഷേ താമസം എപ്പോഴും രാമപുരം പള്ളിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ ജനിച്ച് ഇവിടെ വളർന്ന് ഇവിടെ ദൈവിക വൈദിക ശുശ്രൂഷ ചെയ്ത് ഇവിടെ തന്നെ മരണമടഞ്ഞു കുഞ്ഞച്ചൻ രാമപുരത്തെ ഏറ്റവും പുരാതനമായ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിൽ നിർമ്മിച്ചതായ ദേവാലയത്തിൽ കുഞ്ഞച്ചൻ്റെ ഭൗ പൂജ്യ ശരീരം അടക്കം ചെയ്യപ്പെട്ടു. പിന്നീട് കുഞ്ഞച്ചനിൽ ഉണ്ടായ അനേകം അനുഗ്രഹങ്ങൾ, ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അനേകം അനുഗ്രഹങ്ങൾ കുഞ്ഞച്ചൻ്റെ ഈ നാട്ടിൽ തന്നെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കാനും കാരണമായി തീർന്നു. രണ്ടായിരത്തി ആറ് ഏപ്രിൽ മുപ്പതാം തീയതി അഭിമന്യ വർക്കി പിതാവ്, അന്നത്തെ മേജർ ആർച്ച് ബിഷപ്പായിരുന്ന കർദിനാൾ മാർ വർക്കി വിതയത്തിൽ പിതാവാണ് ഇവിടെ തന്നെ വന്ന് കുഞ്ഞച്ചനെ അനേകം മെത്രാന്മാരുടെ, വൈദികരുടെ വലിയ ഒരു ജനക്കൂട്ടത്തിൻ്റെ വിശ്വാസികളെ സാക്ഷി നിർത്തിക്കൊണ്ട് വാഴ്ത്തപ്പെട്ടവനായിട്ട് പ്രഖ്യാപിച്ചത്. അന്ന് മുതൽ ഇങ്ങോട്ട് ധാരാളമായിട്ട് ദൈവ കൃപകൾ കുഞ്ഞച്ചന് വർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞച്ചനെ ഓർക്കുമ്പോൾ കുഞ്ഞച്ചൻ്റെ വീടിനെയും ഓർക്കണം. പ്രത്യേകിച്ചും ആ വീട് ഇന്ന് നേതൃത്വം നൽകുന്ന ബോസ്കോ അന്ത്യകാലത്ത് കുഞ്ഞച്ചനെ ശുശ്രൂഷിച്ച ആളാണ്. സണ്ണി എന്നുകൂടെ അറിയപ്പെടുന്ന ബോസ്കോയും കുടുംബാംഗങ്ങൾ, സെലിൻ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളെല്ലാവരും വളരെ സന്തോഷത്തിലാണ് ഈ വർഷത്തിൽ കുഞ്ഞച്ചൻ്റെ ഭവനത്തിൽ നിന്ന് പള്ളിയിലേക്കുള്ള ഈ പ്രദക്ഷിണത്തിൽ പങ്കുചേരാൻ. അതുകൊണ്ട് ആ പ്രദക്ഷിണത്തിലേക്ക് നാനാജാതി മതസ്ഥരായ എല്ലാവരെയും, രാമപുരംകാരെ മാത്രമല്ല മറ്റെല്ലാ ആളുകളെയും, പ്രത്യേകമായിട്ട് എല്ലാ സ്ഥലങ്ങളിലെ ആളുകളെയും ക്ഷണിക്കുകയാണ്. ആ പ്രദക്ഷിണം ഒരു മനോഹരമാക്കി തീർക്കാനും കുഞ്ഞച്ചനോട് നമുക്കുള്ള സ്നേഹവും ബന്ധവും ഭക്തിയും എല്ലാം നമുക്ക് പ്രകടിപ്പിക്കാനായിട്ട് ഞാൻ ഏറ്റവും സ്നേഹപൂർവ്വം എല്ലാവരെയും ഈ രാമപുരത്തേക്ക് നാളത്തെ ദിവസം സ്വാഗതം ചെയ്യുന്നു.